മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്തനാൾ മധു തേടിപ്പോയി നീലേ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഇണം പൂത്തനാൾ മധു തേടിപ്പോയി. നമസ്കാരം, ഞാൻ നവമി. ഇന്ന് എൻ്റെ പുതിയ മ്യൂസിക് സ്കൂളിന്റെ ഉദ്ഘാടനമായിരുന്നു. സരിഗമപ എന്നാണ് മ്യൂസിക് സ്കൂളിന്റെ പേര്. ചന്ദനത്തോപ്പില് ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും ഉണ്ടാവണം. ഇവിടെ ക്ലാസ്സുകളുള്ളത് ശാസ്ത്രീയ സംഗീതം, ലൈറ്റ് മ്യൂസിക്, ഡിവോഷണൽ സോങ്സ്, പിന്നെ ഫിലിം സോങ്സ് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ വയലിൻ, വീണ, കീബോർഡ്, പിന്നെ ചിത്രരചന, പിന്നെ ക്ലാസിക്കൽ ഡാൻസ്. ഈ ക്ലാസ്സുകളാണ് നമ്മളിവിടെ എടുക്കുന്നത്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എൻ്റെ കൂടെ ഉണ്ടാവണം.
സരിഗമപ സ്കൂൾ ഓഫ് ആർട്സ് ഞങ്ങൾ ഏപ്രിൽ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ക്ലാസിക്കൽ മ്യൂസിക്കും ക്ലാസിക്കൽ ഡാൻസ്, ചിത്രരചന, പിന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റുകളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ബേസ് മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ തിയറിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളൊരു ക്ലാസ്സാണ് ഏറ്റവും കൂടുതൽ. കാരണം ഇന്ന് അങ്ങനൊരു ക്ലാസ്സുകൾ വളരെ കുറവാണ്. തിയറിക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഉള്ളൊരു ക്ലാസ്സുകളാണ് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടായിരിക്കുക. ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുള്ളവർ ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട് എന്താവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. എൻ്റെ പേര് മുഖത്തല അനന്തു കൃഷ്ണ. സംഗീതം പഠിപ്പിക്കുന്നത് നവമി അനന്തു. സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര ഹൃദയം എന്നന്തരാത്മാവിൽ നിന്നാത്മസല്ലാപം ഈ ജന്മം സമ്പൂർണം ദേവി. സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര ഹൃദയം.
ഇവിടെ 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 ചിരി ചിരി ചിരി.
ചിരിക്ക് ചിരിക്ക്, അച്ഛന് ടാറ്റ കൊടുത്തോ.